നാളെ നടക്കാനിരിക്കുന്ന ദേശാഭിമാനി അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് ജൂൺ മുതലുള്ള അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ ഞാൻ പലപ്പോഴായിട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, പ്ലേലിസ്റ്റുണ്ട്, എല്ലാ കൂട്ടുകാരും അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. 2025 വനിതാ ലോകകപ്പിൻ്റെ ക്രിക്കറ്റ് വേദി ഏതായിരുന്നു? ഉത്തരം ഇന്ത്യ. 2025 മുതൽ 2039 വരെയുള്ള കാലയളവിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഏത് തലമുറയായാണ് അറിയപ്പെടുന്നത്? Generation beta. 2025 G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? കാനഡ. സംസ്ഥാനത്തെ ആദ്യ സർക്കാർ AI robotic lab ആരംഭിച്ചത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ പുറത്തൂർ ഗവൺമെൻറ് UP സ്കൂളിലാണ് ആദ്യത്തെ സർക്കാർ AI robotic lab. മലയാളത്തിലെ സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ Association of Malayalam Movie Artist അമ്മയുടെ ആദ്യത്തെ വനിതാ അധ്യക്ഷ? ഉത്തരം ശ്വേത മേനോൻ. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ആരാണ്? OR Kelu. കേരളത്തിൻ്റെ എത്രാമത്തെ ചീഫ് സെക്രട്ടറി ആയാണ് ഡോക്ടർ A Jayathilak സ്ഥാനമേറ്റത്? 50-ാമത്തെ. അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്നറിയപ്പെട്ടിരുന്ന ലാറ്റിൻ അമേരിക്കൻ വിമോചക നേതാവും യുറഗ്വേ മുൻ പ്രസിഡന്റുമായിരുന്ന ജനകീയ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ജോസ് പെപ്പെ മുജിക്ക. 78-ാമത് കാൻ ചലച്ചിത്രമേളയുടെ ജൂറിമാരിൽ ഒരാളായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സംവിധായിക ആരാണ്? പായൽ കപാഡിയ. അനിൽ വി നാഗേന്ദ്രൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന വീരവണക്കം എന്ന തമിഴ് ചിത്രം ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ്? ഉത്തരം സഖാവ് പി കൃഷ്ണപിള്ള. 2025 മെയ്യിൽ അന്തരിച്ച ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം ഡോക്ടർ MR Sreenivasan. Malur Ramaswamy Sreenivasan എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ താരം വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി.
128 പുതിയ ഉപഗ്രഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ ശനിയുടെ ഇപ്പോഴത്തെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? 274. ജെഫ് ബെസോസിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ബഹിരാകാശ സാങ്കേതിക വിദ്യ കമ്പനിയായ ബ്ലൂ ഒറിജിൻ തങ്ങളുടെ ഏത് പേടകത്തിലാണ് വ്യത്യസ്ത മേഖലയിലുള്ള 6 വനിതകളെ ബഹിരാകാശത്ത് എത്തിച്ചത്? ഉത്തരം ന്യൂ ഷെപ്പേർഡ്. ഇന്ത്യയിലെ 107-ാമത് ദേശീയ ഉദ്യാനം ഏതാണ്? സിംലിപ്പാൽ ദേശീയ ഉദ്യാനം, ഒഡീഷ. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിനിടെ അമേരിക്ക ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ബോംബിംഗ് ഓപ്പറേഷൻ ഏതാണ്? Operation midnight hammer. 2025-ലെ ലോക ഭൗമ ദിനമായ ഏപ്രിൽ 22-ൻ്റെ പ്രമേയം എന്താണ്? Our power our planet. Nomadic elephant 2025 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് നൊമാഡിക് എലിഫന്റ്. രാത്രി 12-നു ശേഷം എന്ന നോവൽ ഏത് ജനപ്രിയ എഴുത്തുകാരൻ്റേതാണ്? അഖിൽ പി ധർമ്മജൻ. ഇന്ത്യയുടെ 22-ാമത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം ഗുവാഹത്തി. 2024-25-ലെ സന്തോഷ് ട്രോഫി കിരീടം നേടിയത്? പശ്ചിമ ബംഗാൾ. സന്തോഷ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയത് പശ്ചിമ ബംഗാളാണ്. 33 തവണയാണ് പശ്ചിമ ബംഗാൾ കിരീടം നേടിയത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിത ആരാണ്? ശരിയായ ഉത്തരം നിർമ്മല സീതാരാമനാണ്. 8 തവണയാണ് അവർ ബജറ്റ് അവതരിപ്പിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചതിൻ്റെ റെക്കോർഡ് മൊറാർജി ദേശായിക്കാണ്. അദ്ദേഹം 10 തവണയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. 2026 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി? ഇന്ത്യ. മൈക്രോസോഫ്റ്റ് 2025-ൽ അവതരിപ്പിച്ച കാലാവസ്ഥ പ്രവചന AI മോഡലിൻ്റെ പേര്? അറോറ.
ലോക അവയവദാന ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഓഗസ്റ്റ് 13. കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. 2025-ലെ വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആര്? ഉത്തരം ഇഗ സ്വിയാടെക്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കുന്നതിനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? അർബുദത്തിന് എതിരെയുള്ള പ്രതിരോധമാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യം ഏതായിരുന്നു? ഓപ്പറേഷൻ സിന്ദൂർ. മയൂരശിഖ ജീവിതം അനുഭവം അറിവ് ആരുടെ ആത്മകഥയാണ്? MS Valiathan. 2025 FIDE വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത്? ദിവ്യ ദേശ്മുഖ്. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? ആറളം വന്യജീവി സങ്കേതം. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? കന്നഡ. അവരുടെ കൃതിയാണ് ഹാർട്ട് ലാമ്പ്. കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI processor ഏതാണ്? ഉത്തരം കൈരളി. കേരളത്തിലെ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? കോഴിക്കോട് ജില്ലയുടെ. കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായി നിയമിതനായ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്ത് സ്വീകരിച്ച നാമം ഏതാണ്? ലിയോ 14. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ? റേഡിയോ നെല്ലിക്ക. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും ISROയും സംയുക്തമായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ ഇമേജിംഗ് സാറ്റലൈറ്റായ നിസാർ. നിസാറിൻ്റെ ഫുൾ ഫോമാണ് NASA ISRO synthetic aperture radar. ചോദ്യം ഇതാണ്, അതിൻ്റെ പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായ മലയാളി ആരാണ് എന്നത്. ഉത്തരം തോമസ് കുര്യൻ.
മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിലെ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? ഉത്തരം ഓപ്പറേഷൻ ധരാലി. GI tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? ഉത്തരം ഇടുക്കി ജില്ല. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടിയത് ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ്? ന്യൂസിലാൻഡ്. 78-ാമത് can film ഫെസ്റ്റിവലിൽ മികച്ച സിനിമയ്ക്കുള്ള പാം ഡി ഓർ പുരസ്കാരം നേടിയത്? It Was Just an Accident. 128 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2028-ലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഇടം നേടിയ കായിക ഇനം ഏതാണ്? ക്രിക്കറ്റ്. വാർത്തകളിൽ ഇടം നേടിയ യൗണ്ടെ പ്രഖ്യാപനം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലേറിയ നിർമ്മാർജ്ജനം. 2025-ൽ പത്മവിഭൂഷൺ നേടിയ കൗമുദിനി ലഖിയ ഏത് മേഖലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കഥക് നർത്തകി. 2023-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ നോൺ ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം നേടിയ ചെറുവയൽ രാമൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഡോക്യുമെൻ്ററി ഏതാണ്? Chronicle of the Paddy Man. ISROയുടെ 100-ാമത്തെ ദൗത്യം 2025 ജനുവരി 29-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഏതാണ് ഉപഗ്രഹം? ഉത്തരം NVS-02. Indian പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പുതിയ കോച്ച് ആരാണ്? ഖാലിദ് ജമീൽ. ദിവ്യ ദേശ്മുഖ് എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് വനിതാ ലോകകപ്പ് ചെസ് കിരീടം നേടിയത്? ജോർജിയയിലെ ബാതുമിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ ഏത് ജനനേതാവിൻ്റേതാണ്? ഈയിടെ അന്തരിച്ച VS Achuthanandan. 2025-ൽ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ദക്ഷിണാഫ്രിക്ക.
ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷരം മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ നാട്ടകം. ക്രയോമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ISRO ചെയർമാനായ ഡോക്ടർ വി നാരായണൻ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണർ ആരാണ്? ഞാൻ ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ ജനുവരി മുതൽ ഉള്ള ഓഗസ്റ്റ് വരെയുള്ള, സെപ്റ്റംബർ വരെയുള്ള എല്ലാ പതിപ്പിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റായിട്ട് തന്നെയുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thanks for watching.